കക്കിടിപ്പുറമുള്ള ആട് ഫാമിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
അല്ല കോഴിയുണ്ട്.
ആട് ഇതാ നല്ല സൂപ്പർ ഫാമാണ്. ഏത് തരം ഏത് മോഡൽ വേണമെങ്കിലുള്ള ആടുകൾ ഇവിടെ ഉണ്ട്. എല്ലാ ഇനത്തിലുള്ള നാടൻ ആടുകളാണ് ഈ കാണുന്നത്. നല്ല സെറ്റപ്പാണ്. നല്ല നല്ല മേനിയുള്ള മേനിയുള്ള ആടുകളാ.
നല്ല പൈസക്കാരാണ്.
പ്രസവിക്കാനായ ചെനയുള്ള ആടുകളാണ് ഇവിടെ ഉള്ളത്.
പോത്തുണ്ട് കേട്ടോ, പോത്ത്.
കണ്ടോളി, നല്ല ആടുകള്, സൂപ്പർ ആടുകള്.
അതാ പോത്ത്.
ഇത് കൊടുക്കാനുള്ള ആടുകളുണ്ട്, കൊടുക്കാനില്ലാത്തതുണ്ട്, അങ്ങനെ പല പല ആടുകളുണ്ട്.
മൂന്ന് പോത്തൊരു പയ്യുണ്ട്.
ഇതാ എല്ലാം കണ്ടോളി. ആടുകൾക്ക് കൊടുക്കാനുള്ള വെള്ളവും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇതിലൊക്കെയാണ് നല്ല വൻ സെറ്റപ്പോട് കൂടിയിട്ടാണ് ആടിനെ വളർത്തുന്നത്.
അതിലേക്ക്
ഇതൊക്കെ ഇവിടുത്തെ ആടുകൾ തന്നെയാണ് ഈ കാണുന്നതും എല്ലതും. ഇപ്പോൾ നമ്മളുള്ളത് മോസ്കോയിലാണുള്ളത്. മോസ്കോ കടന്നാ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞു അവിടുത്തെ സ്ഥലത്താണുള്ളത്. അപ്പൊ ആടിന്റെയും പിന്നെ ആട് ഫാമിന്റെ ഒക്കെ കാര്യങ്ങളും ഒക്കെ നാടൻ ആടുകളാണ് ഈ കാണുന്ന നല്ല നാടൻ ആടുകൾ.
ആ കടുക്ക
ഇതാ ഒക്കെ ഒന്ന് കണ്ടോളി, ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഇതാണ് പൈസക്കാരായി കണ്ട.
ആ
ഇതാ ഇതാ മുഴുവൻ ഇനിയുണ്ട്.
നല്ല നല്ല ഇനം ആടുകളാട്ടാ.
ഇഞ്ഞോണ്ടാ പറയും
ഇതിനെ പുറത്തേക്ക് വിടില്ല. ഇലയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് കെട്ടി തൂക്കിയിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നോക്കണ ആടുകളാണ്.
പോത്തുകൊടുന്നു.
നല്ല കൊമ്പ് നീട്ടുണ്ട്, തള്ളാടുണ്ട്, കുട്ടിയുണ്ട്, കുട്ടിയാടുണ്ട്, എല്ലാതും ഉണ്ട്. ഇതാണ് ഫാം. നല്ല ഇനം ആടുകളാണ്. നല്ല തീറ്റയും കൊടുക്കും, നല്ല പോലെ നോക്കും, നല്ല ശ്രദ്ധയാണ്. ഈ നിൽക്കുന്ന കുറെ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആടുകൾ തന്നെയാണ്.
പോത്തിനെ കാണിച്ചത്.
ഇനി മാത്രല്ല പോത്തുണ്ട് ഇവിടെ. അതിപ്പോ ഇന്നലെ പോയി കൊടുന്നതാ തോന്നുന്നത്. ഇതാ പോത്തുണ്ട്, പോത്തു. കക്കിടിപ്പുറം മോസ്കോ, കക്കിടിപ്പുറം മോസ്കോ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇത് പോത്ത്. ഇതിൽ ഫുള്ള് പോത്തുകൾ ഉണ്ടായിരുന്നു.
ഇതെന്താ
ഇപ്പൊ പോത്തുകളെ കുറെ വിറ്റതാണ്.
ഇവിടെ ആദ്യം വീടായിരുന്നു തോന്നുന്നു. ഫാനൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഇതാ ഇത് ആടുകൾ കൊടുക്കാനുണ്ടായില്ലെന്ന് അറിയില്ല.
ആദ്യം വീട്.
കൊടുക്കാനുള്ളതാണെങ്കിൽ ഞാൻ നമ്പർ ഇതിലിട്ടരാം. ആട് കൊടുക്കാനുള്ളതൊക്കെ ആണെങ്കിലേ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടരാ. നല്ല നല്ല ആടുകളാണ് ഉള്ളത്. നല്ല കാണാൻ വൃത്തിയുള്ള ആടുകളാണ്. ഇതാ കണ്ടോളി, നല്ല സൂപ്പർ ജാതി ആടുകൾ.
ഇതൊക്കെ നാടനാടിൽ പെട്ടതാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിൽക്കുന്നു തോന്നുന്നുണ്ട്. ആളിവിടെ ഇല്ല. അപ്പൊ ആളോട് ഞാൻ ചോദിച്ചിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. വിൽക്കാനുള്ള ആടുകളാണെങ്കിൽ ഇത് കക്കടിപ്പുറം മോസ്കോ, ചങ്ങരംകുളത്തുനിന്നൊരു മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ടാവും. മൂന്ന് കിലോമീറ്ററോ നാല് കിലോമീറ്ററോ ചങ്ങരംകുളത്തുനിന്ന് കാണും ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, ഈ ആട് ഫാമും പോത്തൊക്കെ ഉള്ള സ്ഥലത്തേക്ക്.
ഇവിടെ ഉള്ളൂട്ടോ പുറത്ത്.
ഏ
ഇവിടെ അടുത്തുണ്ടോ?
അവിടെ പോത്തൊന്നുമില്ല. ഇല്ല, ഇതാണ് ആട്ടുംകൂട്. ആട്ടുംകൂടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതാണ്.
ഇതാണ് കൊറേ സ്ഥലമുണ്ട് ഇവിടെ.
ആട്ടിനെ പുറത്തേക്ക് വിട്ടിക്കാണ്. ഇവിടെ ഇങ്ങനെ വിട്ടാക്കിയിട്ട് നോക്കും. അപ്പൊ ആട്ടുംകൂടൊക്കെ ഒന്ന് കാണാം നമുക്ക്.
Let's go.
ഇതാണ് ആട്ടുംകൂട് ഇവിടുത്തെ. ഇതാണ് ആട്ടുംകൂട്. ഇവിടുത്തെ ആട്ടുംകൂടും സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ആട്ടുംകൂടാ. ഇതിലൊക്കെയാണ് ആട് വളർത്തുന്നത്.
ഇത് അതൊരു വീട് തന്നെയാണ്.
കുറെ കൂടുകളുണ്ട്.
ഇത് വീടാ തോന്നണത്.
നല്ല സെറ്റപ്പിലാണ് ആട്ടുംകൂടും മെതിയും കാര്യങ്ങളൊക്കെ ഇട്ടിക്കണത്.
ഇതാ.
ഇതിന്റെ മെതിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? നല്ല ഉറപ്പുള്ള മരങ്ങളാണ് ഇട്ടിക്കണത്. നല്ല മരം, ഒരിക്കലും ഈ മരം കേടുവരില്ല. അത്രയും കട്ടിയുള്ള മരങ്ങളാണ് ആട്ടുംകൂട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആടിനെ ഇത് കൂടെ തുറന്നിട്ട് വിടും. അപ്പൊ അങ്ങനെ താഴ്ത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. ആ അതിന്റെ ശിവൻകുട്ടിയേ, എന്താ മജ മജ മജള ആടളാ, മജള നല്ല ആടുകൾ, ആടും കുട്ടികളും ഉണ്ട്. ഇതൊക്കെ കുട്ടികളാണ്. വേണമെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് വന്ന പാടൊരു വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. ഇനി ആടുകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുക്കാം. അപ്പൊ okay, let's go the video. നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. മുപ്പത് മുപ്പത്തഞ്ച് ആടുകൾ ആദ്യം കൊടുത്തിക്കണ്. ഇനിയിപ്പോ കൊടുക്കണില്ല എന്നാണ് പറഞ്ഞ ആടുകളെ ചോദിച്ചേക്ക്. ഇനിയിപ്പോ ആടിനെ കൊടുക്കണില്ല എന്നാ പറഞ്ഞ്. ഞാൻ ഫാമും കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ. ഇനി കൊടുക്കണേ കുറച്ച് കഴിയും ആടുകളെ കൊടുക്കണമെങ്കിലേ. ഇനിയിപ്പൊ അടുത്തൊന്നും കൊടുക്കില്ല, കുറച്ച് ടൈം പിടിക്കുന്ന പറഞ്ഞ് ആടുകളെ കൊടുക്കണമെങ്കിൽ. ഇനിയിപ്പോ ഇതിവിടെ വളർത്തുന്ന ആടുകളാന്നാ പറഞ്ഞത്.